നമസ്കാരം. ഇടതുപക്ഷം ശശി തരൂരിന് സ്വീകാര്യമായ വിധത്തിൽ മുതലാളിത്ത നയങ്ങൾ സ്വീകരിച്ചു തുടങ്ങി എന്നാണ് തൻ്റെ വായനയെന്ന് ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് പറയുന്നു. ഇടതുപക്ഷത്തെക്കുറിച്ചുള്ള തൻ്റെ വിമർശനവും ഈ വലതുവൽക്കരണം തന്നെയാണ് എന്ന് തന്നെയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ ഇപ്പോൾ ഒരു കുറിപ്പിട്ടിരിക്കുന്നത്. ശശി തരൂർ എന്ന എഴുത്തുകാരനെയും ചിന്തകനെയും തനിക്കിഷ്ടമാണ് എന്നും എന്നാൽ ഒരു സോഷ്യലിസ്റ്റ് എന്ന നിലയിലും ഇടതുപക്ഷ അനുഭാവി എന്ന നിലയിലും തനിക്ക് അദ്ദേഹത്തിൻ്റെ മുതലാളിത്ത സാമ്പത്തിക വികസന നയങ്ങളോട് വിയോജിപ്പാണ് എന്നും ഫാദർ പറയുന്നു. ഈ പശ്ചാത്തലത്തിൽ അദ്ദേഹം കഴിഞ്ഞ ദിവസം നടത്തിയ അഭിപ്രായ പ്രകടനത്തെക്കുറിച്ച് വിവാദങ്ങൾ നടക്കുന്നുണ്ട്. ക്യാപിറ്റലിസ്റ്റ് സാമ്പത്തിക വികസന നയങ്ങൾ ശക്തമായി പിന്തുടരുന്ന തരൂർ ഒരു ഇടതുപക്ഷ സർക്കാരിൻ്റെ വികസന നയത്തെ അഭിനന്ദിക്കണമെങ്കിൽ അതിൽ രണ്ട് വായനകളാണ് സാധ്യം എന്നുകൂടി അദ്ദേഹം പറയുന്നു. ഒന്നുകിൽ തരൂർ ആശയപരമായി ഇടതുപക്ഷത്തേക്ക് മാറണം, അതിന് വിരൂ വിദൂര സാധ്യത പോലും ആരും കാണില്ല. രണ്ടാമത്തെ സാധ്യത, ഇടതുപക്ഷം തരൂരിന് സ്വീകാര്യമായ വിധത്തിൽ മുതലാളിത്ത നയങ്ങൾ സ്വീകരിച്ചു തുടങ്ങി എന്ന് വേണമെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം. അതാണ് സംഭവിക്കുന്നത് എന്നാണ് താൻ മനസ്സിലാക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. നിലവിലത്തെ മുഖ്യധാര ഇടതുപക്ഷത്തെക്കുറിച്ചുള്ള തൻ്റെ വിമർശനവും ഈ വലതുവൽക്കരണം തന്നെയാണ് എന്ന് തന്നെയാണ് ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് കുറിച്ചു വെക്കുന്നത്. കഴിഞ്ഞ ദിവസം the new Indian എക്സ്പ്രസിൽ കോൺഗ്രസ് നേതാവ് എം പിയുമായിട്ടുള്ള ശശി തരൂർ ഈ കേരളത്തിലെ വ്യവസായ മേഖലയെക്കുറിച്ച് എഴുതിയ ലേഖനം ഇപ്പോൾ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചു, വലിയ വാർത്താ പ്രാധാന്യം നേടിക്കഴിഞ്ഞു. വ്യവസായ മേഖലയിലെ പിണറായി സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ഒരു ലേഖനമായിരുന്നു അത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം റിപ്പോർട്ട്, ആ റിപ്പോർട്ട് അനുസരിച്ച് കേരളത്തിൻ്റെ സ്റ്റാർട്ടപ്പ് മൂല്യം ആഗോള ശരാശരിയേക്കാൾ അഞ്ചിരട്ടി അധികമാണ് എന്നായിരുന്നു ശശി തരൂർ തൻ്റെ ലേഖനത്തിൽ പറഞ്ഞിരുന്നത്. ശശി തരൂരിൻ്റെ ലേഖനമെന്ന് പറയപ്പെടുന്നത് വ്യവസായ മന്ത്രി പി രാജീവ് ഉൾപ്പെടെയുള്ള ഇടതുപക്ഷത്തെ നേതാക്കളടക്കം ആ നേതാക്കൾ വികസന നേട്ടം എന്ന നിലയിൽ അവതരിപ്പിച്ചു. സി പി ഐ എമ്മിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൊക്കെ ഈ തരൂരിൻ്റെ ലേഖനം വ്യാപകമായി പ്രചരിപ്പിച്ചു. ഈ ഒരു പശ്ചാത്തലത്തിൽ ലേഖനത്തെ തള്ളിക്കൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനൊക്കെ അന്ന് രംഗത്തെത്തിയതും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വിമർശനങ്ങൾ ഉയർന്നതിന് പിന്നാലെ താൻ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും നല്ലത് കണ്ടാൽ നല്ലതാണെന്ന് തന്നെ പറയുമെന്നുമൊക്കെ ശശി തരൂർ പ്രതി പ്രതികരിക്കുകയും ചെയ്തു. പിന്നീടും ശശി തരൂർ ഇക്കാര്യത്തിൽ പ്രതികരിച്ചിരുന്നു. പല കാര്യങ്ങളും അദ്ദേഹം ഇതിനോടൊപ്പം ചേർത്ത് വായിക്കുകയും ചെയ്തു. പക്ഷേ കോൺഗ്രസിൻ്റെയും ഒപ്പം തന്നെ ഹൈക്കമാൻഡിൻ്റെയും ചില ഇടപെടലുകൾ ഉണ്ടായതോടുകൂടി അദ്ദേഹം മലക്കം മറിഞ്ഞു. താൻ പറഞ്ഞത് എന്താണ് എന്ന് വായിച്ചു നോക്കൂ, ആ ഇംഗ്ലീഷിലാണത് എഴുതിയിട്ടുള്ളത്, ആ ഇംഗ്ലീഷ് മനസ്സിലാകുന്നവർക്കത് കൃത്യമായി മനസ്സിലാകും എന്ന് പറയുവാൻ കൂടി ശശി തരൂർ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ശശി തരൂരിൻ്റെ ആ വാദം, അദ്ദേഹം പറഞ്ഞത് ഉമ്മൻചാണ്ടിയും പി കെ കുഞ്ഞാലിക്കുട്ടിയും അടങ്ങുന്ന ഒരു സംഘം ഇവിടെ പ്രവർത്തിച്ചിരുന്ന കാലഘട്ടത്തിൽ, വ്യവസായ മന്ത്രി പി കെ കുഞ്ഞാലിക്കുട്ടിയായിരുന്ന കാലഘട്ടത്തിൽ, മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയായിരുന്ന കാലഘട്ടത്തിൽ യു ഡി എഫിൻ്റെ നേട്ടങ്ങൾ ആ കാലത്ത് വ്യാവസായികമായി ഉയർന്നതിനോളം മറ്റാരും ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പോൾ ചില കാര്യങ്ങൾ കൂടി ഇവിടെ നടക്കുന്നുണ്ട്. അതിൽ നല്ലതിനെ നല്ലത് തന്നെ എന്ന് തന്നെയല്ലേ പറയേണ്ടത് എന്നുള്ള അദ്ദേഹത്തിൻ്റെ ചോദ്യത്തെയാണ് ഇപ്പോൾ കോൺഗ്രസും കോൺഗ്രസ് അനുകൂലികളും ഒപ്പം തന്നെ ബാക്കിയുള്ള മാധ്യമങ്ങളടക്കം ശശി തരൂരിനെതിരായി തിരിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് ഇപ്പോൾ ഇടതുപക്ഷത്തെക്കുറിച്ചുള്ള തൻ്റെ വിമർശനം ഈ വലതുവൽക്കരണം തന്നെയാണ് എന്ന് അദ്ദേഹം തൻ്റെ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. കാരണം ശശി തരൂരിനെ രണ്ട് തരത്തിലാണ് കാണേണ്ടത്. അദ്ദേഹം ഒന്നുകിൽ ഒരു ഇടതുപക്ഷ അനുഭാവിയായി മാറേണ്ടതുണ്ട്. ആ ഇടതുപക്ഷ അനുഭാവി എന്ന നിലയിൽ അദ്ദേഹം മുന്നോട്ട് പോവുകയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നമുക്ക് വേണമെങ്കിൽ അതിനെ അങ്ങനെ അംഗീകരിക്കാം. മുതലാളിത്ത സാമ്പത്തിക വികസന നയങ്ങളോട് അദ്ദേഹം സ്വീകരിക്കുന്ന നയത്തിൽ മാറ്റം വരുത്തേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ മുതലാളിത്ത മനോഭാവത്തോടു കൂടിയുള്ള ക്യാപിറ്റലിസ്റ്റ് സാമ്പത്തിക വികസന നയങ്ങൾ അത് ശക്തമായി പിന്തുടരുന്ന തരൂര് ഒരു ഇടതുപക്ഷ സർക്കാരിൻ്റെ വികസന നയത്തെ അഭിനന്ദിക്കണമെങ്കിൽ അതിൽ രണ്ട് വായനകൾ ആവശ്യമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒന്നുകിൽ അദ്ദേഹം ഇടതുപക്ഷത്തേക്ക് മാറണം, അതിന് വിദൂര സാധ്യത പോലും ഇല്ല എന്നുള്ള കാര്യം വളരെ ശരിയാണ്. രണ്ടാമത്തതാണ് ഞാൻ പറയുന്നത്, ഈ തരൂരിന് സ്വീകാര്യമായിട്ടുള്ള വിധ വിധത്തിൽ മുതലാളിത്ത നയങ്ങൾ ഇടതുപക്ഷ സർക്കാർ സ്വീകരിച്ചു തുടങ്ങണം. അതിപ്പോൾ സ്വീകരിച്ചു തുടങ്ങി എന്നുള്ളത്. അപ്പോൾ ഇടതുപക്ഷ സർക്കാരുകൾ മുതലാളിത്ത മനോഭാവത്തോടു കൂടി മുന്നോട്ട് പോകുന്നു. തരൂരിൻ്റെ സാധ്യതകളെക്കുറിച്ചും അല്ലെങ്കിൽ തരൂർ പറയുന്ന സിദ്ധാന്തത്തെയും ഇടതുപക്ഷം സ്വീകരിക്കുന്നു എന്ന് തന്നെയാണ് ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് അടക്കം പറയുന്നത്. അപ്പോൾ ഇവിടെ ഇടതുപക്ഷമെന്ന് പറയപ്പെടുന്നത് പഴയ സിദ്ധാന്തങ്ങളിൽ നിന്ന് മാറുകയും പുതിയ സിദ്ധാന്തം സ്വീകരിക്കുകയും ചെയ്യുന്നു എന്നുള്ള വിമർശനമാണ് ഇതിൽ നിന്ന് മുന്നോട്ട് വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.